ഒരു തെറ്റും നമ്മൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല. ആ കാര്യത്തിൽ ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്, ടിക്കറ്റ് എടുത്തു. അതിന്
അത് വലിയൊരു തെറ്റാണ് പാണ്ടിക്കാട് കുഞ്ഞാനെ, അത്യാവശ്യം വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം വെച്ചാൽ ടിക്കറ്റ് എടുത്തു എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ ആ ടിക്കറ്റ് ഇങ്ങനെ കയ്യോണ്ട് പരതിയിട്ട് വെറുതെ ഒരു എടുക്കലെടുക്കുകയായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് വീണ്ടും വീണ്ടും ഈ വീഡിയോ കാണുന്ന സമയത്ത് വളരെ ക്ലിയറായിട്ട് എല്ലാവർക്കും തോന്നുന്നൊരു സംശയമാണ്, ഇതിൻ്റെ ഉള്ളിൽ കൈയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട്, പ്രത്യേകിച്ച് ഹൈദർ മധൂറിൻ്റെ വീഡിയോ കൂടി വന്ന സ്ഥിതിക്ക് ഈ രീതിയിലും ഇതുപോലുള്ള തട്ടിപ്പുകൾ നടത്താൻ വളരെ സിമ്പിളാണ് എന്നുള്ളത് തെളിയിക്കുന്ന രീതിയിലാണ് അങ്ങനത്തെ ഒരു നറുക്കെടുപ്പ് ഉണ്ടായിട്ട് രണ്ട് പേരുടെ നറുക്കെടുപ്പ്, പ്രത്യേകിച്ച് കുഞ്ഞാൻ്റെ ഫസ്റ്റ് പ്രൈസിൻ്റെ നറുക്കെടുപ്പ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ റീസൺ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, ഈ നാസർക്ക എന്ന് പറഞ്ഞ വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് ഈ സാഫി എന്ന് പറഞ്ഞിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള വയനാട് സാഫി, ഷാഫി എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ള വ്യക്തി ഇന്നലെ ഈ നാസർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വീട്ടിൽ വന്ന്, നാസർ ഖാൻ്റെ വീട്ടിൽ വന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കുന്ന കേസും ഡോക്യുമെൻറ്റ് പരിശോധിക്കുന്ന കേസുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, വളരെ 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 സീരിയസ് ആയിട്ട് ഇത് അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട കാര്യം അത്രയും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഷാഫി അവിടെ വന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. 150 കിലോമീറ്റർ ദൂരെയാണ് ഞാനുള്ളത്, ഞാൻ വീടിന് വേണ്ടിയിട്ടല്ല ടിക്കറ്റ് എടുത്തിട്ടുള്ളത്, എനിക്ക് ഇപ്പോൾ ഈ ഒരു വീട് വേണമെന്നില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. രജിസ്ട്രേഷൻ ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഇപ്പം തന്നെ ഒന്ന് രജിസ്ട്രേഷൻ വേണ്ട എന്നുള്ളത് പറയുന്നു. ഇതൊക്കെ അവരെന്നെ അവരുടെ വീഡിയോയിലൂടെ വന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്. ഇത്രയും ദൂരം വന്നിട്ട് ഞാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഇതൊന്നും അറിയാതെയാണോ ഈ ടിക്കറ്റ് എടുത്തത്? 1000 രൂപ ചാരിറ്റിക്ക് വേണ്ടിയാണോ ടിക്കറ്റ് എടുത്തത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വീട് വേറുള്ളവർക്ക് അർഹതപ്പെട്ടവർക്ക് പാവങ്ങൾക്ക് കൊടുക്കട്ടെ, അല്ലേ? എന്താണ് അതിൻ്റെ സംഭവം? ഞാൻ ആ ജസ്റ്റ് ഒരു ആദ്യം ചെറിയൊരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം. പ്ലേ ചെയ്തതിനു ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാം.
സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മൾ ഈ പോക്കുന്നത്. എന്തായാലും പറഞ്ഞ പോലെ കുറച്ച് നമുക്ക് തന്നെ ആ സംഭവം തന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഇതൊന്നും നമ്മൾ പോകണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട്
ഞാൻ എൻ്റെ മുതൽ നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ട് തരുന്നത്. നിങ്ങൾ ഒരു ടെൻഷൻ ആക്കണ്ട. ആര് എന്ത് വേണമെന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഏത് സമയത്ത് നിങ്ങൾക്ക് വരാൻ പറ്റും ആ സമയത്ത് വന്നോ, നിങ്ങൾക്ക് നിങ്ങളെ പേരിലാക്കണമെങ്കിൽ ഏത് സമയത്ത് വന്നോ, ഞാൻ എല്ലാത്തിനും തയ്യാറാണ്.
അതുപോലെ വേറൊരു കാര്യം പറയാൻ
ഏത് സമയത്ത് ടെൻഷൻ ആക്കണ്ട. ഇപ്പൊ ഞാൻ ഒരാഴ്ച ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഒരാഴ്ച ചിലപ്പോൾ ഏർവാടി പോകണമെന്നുണ്ട്.
ചിലപ്പോൾ പെട്ടെന്നൊന്നും ആരും പേരിലാക്കണമെന്നില്ല.
ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തായാലും ഒരു 150 കിലോമീറ്റർ വന്ന് ഇവിടെ താമസിക്കാൻ പറ്റില്ല. അതിന്റെ ആവശ്യം നമുക്കില്ല. ഞാൻ ആദ്യമായിട്ട് ഈ ബൈക്ക് തന്നെ വരുന്നത്.
ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഇന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെയാണ് ഈ ഷാഫി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഈ നാസർ ഖാൻ്റെ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുള്ളത്. 150 കിലോമീറ്റർ ദൂരെയാണ്, ഞങ്ങൾക്കത് അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ വീട് നിങ്ങളെ പേരിൽ തന്നെ മാറ്റിത്തരാം എന്ന് പറഞ്ഞ സമയത്ത് നന്മമരമായിട്ടുള്ള ഷാഫി, അതാണ് സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് എല്ലാവരും ഡിസ്കസ് ചെയ്ത് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ വളരെ നന്മപരമായിട്ടുള്ള ഷാഫി 1000 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് സമ്മാനം കിട്ടിയിട്ടുള്ള വീട് വേണ്ട, ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് തരണ്ട എന്നുള്ളത് തന്നെ അവർ ചാനലിലൂടെ തന്നെ അവർ പറഞ്ഞിട്ടുള്ളത്.
പ്രത്യേകിച്ച് ഷാഫി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇവരെ മകൻ്റെ സുഹൃത്താണ് എന്നുള്ള രീതിയിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടോ ഏതൊരു വ്യക്തിക്കും, നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും, ഏതൊരു വ്യക്തിക്കും വളരെ സിമ്പിളായിട്ട് തോന്നുന്ന രീതിയിലുള്ളൊരു സംശയമല്ലേ ഇത്. പിന്നെ കുഞ്ഞാൻ ഇപ്പം നെട്ടോട്ട് ഓടിയിട്ട് പാണ്ടിക്കാട് നിന്ന് എവിടേക്കൊക്കെയോ ഈ വയനാട്ടിലെ ഷാഫിനെ കാണാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അവിടെ പോകുന്നുണ്ട് ഇവിടെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇന്നലെ കുറേ വീഡിയോ ഒക്കെ ഇട്ട് കണ്ടു. ഏത് യൂട്യൂബർമാർക്കും വെല്ലുവിളിക്കുന്ന ഏത് യൂട്യൂബർമാർക്കും വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞാൻ്റെ കൂടെ പോവാം, സത്യാവസ്ഥ ബോധ്യപ്പെടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടിട്ട് പല യൂട്യൂബേഴ്സും, സ്പെഷ്യലി ഞാൻ കണ്ട പോസ്റ്റ് പറഞ്ഞാൽ ജംഷീദിൻ്റെയാണ്. ജംഷീൻ്റെ പോസ്റ്റുണ്ട്. ജംഷി അതിൽ ഇങ്ങനെ ചാനലിൽ റൈറ്റ് സ്റ്റോറി, അതെ ജംഷി എഴുതിയിട്ടുണ്ട്, ഞാൻ വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാൻ്റെ വിളിയും കാത്തിരിക്കുകയാണ് ജംഷി എന്നും പറഞ്ഞിട്ട് ഒരു കമൻറ്റും ഒരു പോസ്റ്റും കണ്ടു. എന്തായാലും ഇവർ എന്താണ് യഥാർത്ഥത്തിൽ ആ വീട്ടിലിരുന്ന് സംസാരിച്ചുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പറയുക. ഈ ഒരു ക്ലിപ്പ് ഞാനിവിടെ ജസ്റ്റ് പ്ലേ ചെയ്യാം. ക്ലിപ്പിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമുക്ക് ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളെ മുന്നിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആ ഒരു എൻകറേജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, ലൈക്ക് ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, അതും കൂടി ഒരു റിക്വസ്റ്റാണ്. വീഡിയോയിലേക്ക് പോകാം.
കാരണം തട്ടിപ്പ് ഇത് നമ്മൾ ഒരിക്കലും ചെയ്തിട്ടില്ല, ചെയ്യൂല. ചില യൂട്യൂബർമാർ ഇതിനെ നമ്മളെ ഈ വീഡിയോ എടുത്തിട്ടിട്ട് ഇവർക്ക് വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളെ പല രീതിയിലും നമ്മളെ ഒരു മോശമായ രീതിയിൽ നമ്മളെ പെരുമാറുന്നുണ്ട്. പക്ഷെ എല്ലാം കാണുന്നവരുണ്ട്, അവൻ കണ്ടോളൂ. ഇത്രയും എനിക്ക് പറയാനുള്ളൂ.
എല്ലാം കാണുന്നവൻ തന്നെ പടച്ചോനല്ലേ ഉദ്ദേശിക്കുന്നത്? ശരിയാണ്, പടച്ചോൻ തന്നെ കാണട്ടെ. പടച്ചോൻ അത് മാത്രമല്ലല്ലോ, പടച്ചോൻ എല്ലാം കാണുന്നുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഓരോ ഇതുപോലത്തെ സംഗതികൾ, നേരെ ചൊവ്വയില്ലാത്ത പരിപാടികളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടുന്ന സമയത്ത് ഇത് ആരും ചർച്ച ചെയ്യാനോ ചോദ്യം ചെയ്യാനോ പാടില്ല എന്നാണോ പറയുന്നത്? ഇതിപ്പോൾ സ്ഥിരം പ്രവണതയാണല്ലോ ഇപ്പോൾ എല്ലാവരുടെയും. എല്ലാ കാര്യങ്ങളും അവർ അവരവരുടെ ലാഭത്തിന് പരിപാടിക്കും കാര്യങ്ങളും അങ്ങോട്ട് ചെയ്യുക. അവർ പരിപാടികൾ അങ്ങോട്ട് ചെയ്ത് കഴിയുന്ന സമയത്ത് ആരെങ്കിലും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുക, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും ഇതിൽ സോഷ്യൽ മീഡിയയിൽ ഒന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കംപ്ലീറ്റ് റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത്രയും വലിയ റീച്ചാണോ? അത് നിങ്ങളതാണോ ഏറ്റവും വലിയ റീച്ചുള്ള സംഗതി? ഇത് ഭയങ്കര പരിപാടിയാണല്ലോ. ആരെന്ത് വീഡിയോ ഇതിനെ, ആരെന്ത് ഇതിനെക്കുറിച്ച് സംസാരിച്ചാലും അപ്പോൾ അടുത്ത ഡയലോഗ് റീച്ചിന് വേണ്ടിയാണ് പറയുന്നത്, റീച്ചിന് വേണ്ടിയാണ് പറയുന്നത്.
ഇതിനെ ഉള്ളുന്ന് കുറെ ആൾക്കാർ ഈ കൂപ്പൺ മുറിച്ചിട്ടിട്ടാകുമ്പോൾ ഇങ്ങനെ കുറെ ആളിങ്ങനെ മിസ്സായിക്കൊണ്ടേ, എല്ലാം മിസ്സാക്കിയിട്ടെല്ലാം മിസ്സാക്കിയത് ആരും പറയണ്ട. പിന്നെ കുഞ്ഞാനാളെ കൈയിട്ടിട്ട് ഒട്ടിച്ചിട്ട് എടുത്തെന്ന് പറയുന്നുണ്ട്. ആ കൂപ്പൺ ഇപ്പൊ എൻ്റെ അടുത്തുണ്ട്. ഏത് ആ കൂപ്പൺ എടുത്തത് കൂപ്പൺ എൻ്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞാൻ തരാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഒന്നിക്ക് ഒരു ഗവൺമെന്റ് ഒട്ടിച്ചിട്ടുണ്ടാവും, അല്ല വേറെ എന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്കറിയാം. ഏതൊരു ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ആക്കിയെങ്കിലും നിങ്ങൾക്കറിയാം. അപ്പൊ വെറുതെ ഇല്ലാത്ത ഈ യൂട്യൂബർമാർ അവർക്ക് ഈ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് പലതും പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യണ്ട. ഇത് ചെയ്യൽ ശരിയല്ല. പടച്ചറപ്പ് നിങ്ങളെ വിടൂല, അത് മാത്രമേ ഞാൻ പറയാം.
അതാണ് ഞാനും പറഞ്ഞത്, പടച്ച റബ്ബ് എല്ലാം കാണുന്നുള്ള പടച്ചോൻ ഇതും കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഏത് പിന്നെ ആർക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം സ്ലിപ്പ് എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ ഹൈദർബായിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്, അതിലൊരു ഗമ്മും പറ്റില്ല. അങ്ങനെ ഒരു സാധനം അതിൻ്റെ അടിയിലുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം നിങ്ങൾ എടുക്കലും അങ്ങനെ തന്നെയാണ്. ഈ ഇത്രയും എക്സാമ്പിൾ വിത്ത് എക്സാമ്പിളായിട്ടൊരു സംഭവം ഇപ്പോൾ നമ്മൾ ഈ പല നാട്ടിൽ പല നടക്കുന്ന പല മാജിക്കും നടക്കുന്നുണ്ടല്ലോ. ഈ മാജിക്കിൻ്റെ ഒക്കെ പുറകിൽ ഇതാണ് സംഗതി നടക്കുന്നത് പറഞ്ഞിട്ട് ആൾക്കാർ കാണിക്കുന്ന സമയത്ത് ആ അതൊക്കെ നിങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ അതൊക്കെ കണ്ടാൽ അപ്പോഴും വിചാരിക്കും, അയ്യോടാ ഇങ്ങനെയാണല്ലോടാ ഈ മാജിക്കിൻ്റെ തട്ടിപ്പ് എന്ന് സ്വാഭാവികമായിട്ട് തോന്നിപ്പോവും. അതുപോലെ ഇത് മാജിക്കല്ല, ആൾക്കാരെ എന്തോ ഒരു രീതിയിൽ ഇത് നേരെ ചൊവ്വേ നടന്നിട്ടുള്ള സംഭവമായിട്ട് എന്തോ എനിക്കിപ്പോൾ സ്പെഷ്യൽ ഫീൽ ചെയ്യുന്നില്ല. സ്പെഷ്യലി ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത് എന്താ വെച്ചാൽ, Pandikkad Kunjan ചാരിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി നടന്നതിൽ പ്രൊമോഷൻ കാശ് വാങ്ങിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതിന് മുന്നേ എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്തൊക്കെ ഞാൻ ഖാദർ കരിപ്പൊടി ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള കാര്യത്തിൽ ഞാൻ അതിന് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തു. സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്ത സമയത്ത് ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്ത് വന്നു പറഞ്ഞു, എൻ്റെ അറിവിൽ അത് ആർക്ക് വേണമെങ്കിൽ ചലഞ്ച് ചെയ്യാം, ഞാൻ ഖാദർ ഭായിനെ വിളിച്ച് ചോദിച്ച കേസ് ഇത്രയേ ഉള്ളൂ. എൻ്റെ അറിവിൽ ഖാദർ കരിപ്പൊടി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഒരു രൂപ പോലും, അല്ലെങ്കിൽ മൊയ്നൂസ് വ്ലോഗ് ആണെങ്കിലും ഒരു രൂപ പോലും വാങ്ങിയിട്ടല്ല ആ ഒരു വ്യക്തിയുടെ വീടിൻ്റെ പ്രൊമോഷൻ ചെയ്തിട്ടുള്ളത്, ജസ്റ്റ് അയാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേറാസ് മിസ്റ്റർ Pandikkad Kunjan ഓൻ്റെ ചാനൽ തന്നെ വന്നിട്ട് അവൻ കാര്യങ്ങൾ അവൻ്റെ വീഡിയോ തന്നെ വന്ന് പറഞ്ഞു, ഇവൻ കാശ് വാങ്ങിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാശ് വാങ്ങിയിട്ട് ഇങ്ങനത്തെ ചാരിറ്റി കാര്യം ഞാൻ അന്നത്തെ വീഡിയോയിലും പറഞ്ഞു, ചാരിറ്റി പരിപാടിക്ക് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാശ് വാങ്ങുന്നൊരു വ്യക്തി is not right. അത് അവർ ചെയ്യുന്ന ഒരു ചാരിറ്റി ആണെങ്കിൽ ആ ഒരു ചാരിറ്റി, അതായത് ഇയാളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടെ നിൽക്കുന്നെങ്കിൽ അതിൽ നിന്നൊരു വിഹിതം പറ്റുക എന്ന് പറഞ്ഞാൽ അത് അത്ര നല്ലൊരു വെടിപ്പായിട്ടുള്ള കാര്യമായിട്ട് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല, ഒരുപാട് പേർക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഒരു പ്രതിഫലം അതിന് പറ്റിയിട്ട് ഒരു പങ്ക് അതിന് പറ്റിക്കഴിയുന്ന സമയത്ത് അതിലെന്തെങ്കിലും ഊടായ്പകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം പടച്ചോൻ ഈ പറഞ്ഞ കാര്യത്തിൻ്റെ മുകളിലിരിക്കുന്ന ആൾ പടച്ചോൻ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ആ പടച്ചോൻ തന്നെ ആയിരിക്കും ഒരു പക്ഷേ നിങ്ങൾ ഇത്രയും ദിവസം നടത്തിക്കുന്നത്. പിന്നെ ഇതുപോലത്തെ സിറ്റുവേഷൻ പറഞ്ഞ് നോക്കുമ്പോൾ ഇപ്പോൾ ഈ പിന്നെ വീടിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ വേണ്ട, നിങ്ങൾ ആദ്യത്തെ വീട്, ഞാൻ ആ ക്ലിപ്പിലേക്ക് പോവാം, രജിസ്ട്രേഷൻ ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ സുഖമായില്ലേ? ഇതിപ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ ആൾക്കാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഞാൻ ഉൾപ്പെടുന്ന എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇപ്പോൾ വീഡിയോ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ, പക്ഷേ ചില ആൾക്കാർ ഇതൊന്നും വിടില്ല എന്നുള്ളതാണ് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. പക്ഷേ കുറേ ഒരുപാട് പേര് മാസമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ ന്യൂസ് ചാനൽസിലൊക്കെ പുതിയ പുതിയ ടോപ്പിക്സ് വരുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ മറന്നു പോകും, ആൾക്കാർ വിട്ടിട്ട് അടുത്ത് പിടിക്കും. അങ്ങനെ വിട്ട് പോകുമെന്നാണ് ഇതൊക്കെ വിചാരിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ കേസിൽ അത്ര സിമ്പിളായിട്ട് ഊരി പോരാൻ പറ്റുണ്ടാവില്ല കേട്ടോ.
ഇതും നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നുണ്ട്. പിന്നെ ഇത് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ബാക്കിയുള്ള എൻ്റെ ഈ വീട്ടിന്റെ ബാക്കിയുള്ള രജിസ്റ്റർ ഡോക്യുമെന്റ് മൊത്തം ബാങ്കിൽ കിടക്കുന്നുണ്ട്, DCC ബാങ്കിൽ കിടക്കുന്നുണ്ട്. അത് നമ്മൾ ഈ രജിസ്റ്റർ ഓഫീസിൽ ക്യാൻസൽ ചെയ്തതിന് ശേഷം അത് നമുക്ക് ഡോക്യുമെന്റ് കിട്ടും. കിട്ടിയിട്ടാകുമ്പോൾ നിങ്ങളെ വിളിക്കാം, നിങ്ങൾ വന്നിട്ട് നിങ്ങൾ പേർക്ക് അത് രജിസ്റ്റർ ആക്കി തരാം.
രണ്ടാഴ്ച അല്ലേ?
ഏതായാലും ഒരു 15-20 ദിവസം പിടിക്കും. കാരണം ഇപ്പൊ മഴയും കാറ്റും മഴയും ഇരുന്നുകൊണ്ട് നെറ്റ്വർക്കും പിന്നെ സെർവറും ഇതെല്ലാം പ്രശ്നമുണ്ടല്ലോ. എന്തായാലും ഒരു 10-20 ദിവസം എന്തായാലും പിടിക്കും. അതിനുള്ളിൽ നമ്മളെല്ലാം ഇൻഷാ അല്ലാഹ് ഞാൻ ശരിയാക്കി തരാം. നിങ്ങൾ ഒരു ടെൻഷൻ ആക്കണ്ട. പിന്നെ ആൾക്കാർ പലതും പറയും. ആൾക്കാർ എന്ന് പറഞ്ഞെങ്കിൽ ഒരു വ്യക്തിക്ക് ശത്രുക്കൾ ഇല്ലാതെ എല്ലാ വ്യക്തികളും വേണ്ടാത്ത പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അതിന് എന്ത് വേണമെങ്കിലും പറഞ്ഞുണ്ടായിക്കോട്ടെ, എനിക്കൊരു വിഷമവുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആര് വേണമെങ്കിൽ എന്നെ എന്ത് വേണം പറഞ്ഞോട്ടെ. ഞാൻ ഇനി ആരെന്ത് പറഞ്ഞു ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ സത്യം പറയാൻ എനിക്ക് ഈ വീട് വേണ്ടാന്ന് തന്നെ ഉദ്ദേശിച്ചാണ്. ഞാൻ ഒരു വാടക വീട് നോക്കുന്നുണ്ട്. ഏതായാലും ഞാൻ പോകും. പിന്നെ മഴക്കാലം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ 6 മാസം മഴ തന്നെ. ഈ മഴയ്ക്ക് നമുക്ക് ചെറിയൊരു വീട് ഇതൊന്നും വെക്കാൻ പറ്റില്ല. എനിക്ക് വേറെ സ്ഥലമുണ്ട്. ആ ചെറിയൊരു മട്ടത്തിൽ ഞാൻ വീട് വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ വേണ്ടവനെ നിന്നോളാം. എനിക്ക് സന്തോഷം തന്നെ നിങ്ങൾക്ക് അടിച്ചതിൽ. ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീട് തരുന്നതും പൊരുത്തപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരു ടെൻഷൻ ആക്കണ്ട. സന്തോഷത്തിൽ നിങ്ങൾ സ്വീകരിച്ചോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഷാഫിക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു.
നമുക്കിപ്പോൾ ഇൻഷാ അല്ലാ, കാരണം വെച്ച് കഴിഞ്ഞാൽ
അതെ, അപ്പോൾ ഇതാണ് സംഭവം. മൂപ്പർക്ക് പ്രശ്നമൊന്നുമില്ല, പൊരുത്തപ്പെട്ടാണ് മൂപ്പര് തരുന്നത്. ഇനിയാണ് സംഗതി. നന്മമരം സാഫീൻ്റെ വക ആണ് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഡയലോഗ് ഈ ഒരു കാര്യത്തിൽ.
ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മൾ ഈ കൂപ്പൺ. എന്തായാലും പറഞ്ഞ പോലെ കുറച്ച് നമുക്ക് തന്നെ ആ സംഭവം തന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ അപ്പം നമ്മൾ പോകണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്. പിന്നെ ഇതിൻ്റെ പുറകെ ഒരുപാട് ആൾക്കാർ മെനക്കെട്ട് നടക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളാണ്. നമ്മളിപ്പോൾ എല്ലാം ഇപ്പോൾ ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ കോഴിക്കോട് ഒരു മെഡിക്കൽ സെൻ്ററിൽ ഞാൻ മാസം മാസം അവർക്ക് ക്യാഷ് കൊടുക്കലുണ്ട്. അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും ഞാൻ കാണിച്ചത്. ഓരോ കുട്ടികളും അവസ്ഥ വരുന്ന സമയത്ത് എനിക്ക് ഒരു മെസ്സേജ് അയക്കും, എന്നെ കുട്ടിക്ക് ഇങ്ങനെ അസുഖമുണ്ട്, അപ്പോൾ എന്തെങ്കിലും സഹായം ചെയ്യാം. ഇത് നമ്മൾ സഹായിച്ചാൽ ഇതിപ്പോൾ നമ്മളെടുത്തത് ആ സമ്മാനം നമുക്ക് അടിച്ചും ചെയ്തു, നമ്മൾ ആ കുടിക്കുകയും ചെയ്തു. ഇപ്പോൾ നാട്ടിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, പുറത്ത് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതിനടുത്ത് ഫോൺ കോൾ ഇപ്പോൾ രാവിലെ ഒരു 100% 80% ഫോൺ ചാർജ് ആയി കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂർ ഫോൺ ഓഫായി. അതിനടുത്ത് നമ്മളിപ്പോൾ ഫാമിലി പരം
1000 രൂപ ടിക്കറ്റ് അടിച്ചിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വീടടിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു പാവപ്പെട്ട യുവാവിൻ്റെ രോദനാണ് ഈ കേട്ടിട്ടുള്ളത്. കാരണം മൂപ്പർക്ക് പോയി ഒറ്റ അടിച്ച് കുടുങ്ങിപ്പോയി. ഇത് കൊടുക്കാമല്ലോ, വേറെ എല്ലാവരും അർഹതപ്പെട്ടവർ കൊടുക്കുക, അടുത്ത ചാരിറ്റി പരിപാടിയായിട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ ആ വീട് വിറ്റിട്ട് ആ പൈസ വല്ല അനാഥാലയത്തിനോ എന്തെങ്കിലും സഹായം പരിപാടി ചെയ്തൂടെ?
ഒരു പ്രശ്നങ്ങളും നമ്മുടെ ഫാമിലിയിലില്ല, ഒരു കാര്യങ്ങളൊന്നും ഒരു വിഷയമല്ല. ഇപ്പോൾ നമ്മൾ ഈ പ്രശ്നം കൊണ്ട് വീട്ടുകാർ വിളിക്കുമ്പോൾ നമ്മൾ ഓരോ ചൂടാവാം. വീട്ടുകാർ വിളിക്കുമ്പോൾ നമുക്ക് പ്രഷർ കയറില്ല, ഇങ്ങനെ ആൾക്കാർ അത് ഇതും പറഞ്ഞുണ്ടാക്കി പ്രഷർ കയറുക. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ആ ഒരു ബേസിൽ നമ്മൾ എന്താ വീട്ടുകാരോട് ചൂടാകും, വല്ലാത്തൊരവസ്ഥ. കാരണം എന്താ വെച്ചാൽ നമുക്കും ഇതുപോലെ എല്ലാവർക്കും ഓരോ അവസ്ഥകൾ വരും. കാരണം ഫസ്റ്റ് പ്രൈസ് അടിച്ചതെന്നുള്ളത് എന്താ പറയുക, അതിൻ്റെ ഒരു ചിലപ്പോൾ പഠിച്ച മനുഷ്യൻ്റെ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കാം. പക്ഷെ അത് താങ്ങി വെറുതെ അത് ഇതാണ് അതാണ് ഉടായ്പ കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ളത് പഠിച്ചോ തീരുമാനിച്ചു. അപ്പോൾ വേറെ ആൾക്കാർക്ക് തീരുമാനിക്കില്ലേ. അപ്പോൾ നമുക്ക് കിട്ടേണ്ട കിട്ടി, നമ്മളതുകൊണ്ട് തൃപ്തമാണ്, പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളായതുകൊണ്ട് നമ്മൾ സാഹചര്യം കൊണ്ട് നമുക്ക് കിട്ടി, അത്രേ ഉള്ളൂ. പിന്നെ ഇതിന്റെ പോലെ തൂങ്ങുന്ന ആൾക്കാർക്ക് അതിൻ്റെതായ മറുപടികൾ പഠിച്ചു നോക്കും. ഇനിയിപ്പോൾ ഞാനായിട്ട് മെനക്കെട്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ വെറുതെ
അത് നല്ല സ്റ്റേറ്റ്മെൻറ്റാണ് കേട്ടോ. എല്ലാ കേസിലും അതിൻ്റെ പുറകെ തൂങ്ങണവർക്കൊക്കെ പടച്ചോൻ കൊടുത്തോളും, എല്ലാത്തിലുള്ള പടച്ചോൻ കൊടുത്തോളും, എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്. വളരെ ജനറിക്, വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണുള്ളത് അല്ലേ?
ഞാൻ എന്റെ മുതൽ നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ട് തരുന്നത്. നിങ്ങൾ ഒരു ടെൻഷൻ ആക്കണ്ട. ആര് എന്ത് വേണമെന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഏത് സമയത്ത് നിങ്ങൾക്ക് വരാൻ പറ്റൂ ആ സമയത്ത് വന്നോ, നിങ്ങൾക്ക് നിങ്ങളെ പേറ്റിലാക്കണമെങ്കിൽ ഏത് സമയത്ത് വന്നോ, ഞാൻ എല്ലാത്തിനും തയ്യാറാണ്. ഏത് സമയത്ത് ടെൻഷൻ ആക്കണ്ട.
വേറൊരു കാര്യം പറയാനായിട്ട്
ഇപ്പൊ ഞാൻ ഒരാഴ്ച ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഒരാഴ്ച ചിലപ്പോൾ ഏർവാടി പോകണമെന്നുണ്ട്.
ചിലപ്പോൾ പെട്ടെന്നൊന്നും അതിന് പേരിലാക്കണമെന്നില്ല.
ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തായാലും ഒരു 150 കിലോമീറ്റർ വന്ന് ഇവിടെ താമസിക്കാം.
ഇവിടെയാണ് സംഗതി. ഇത് വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് എനിക്ക് ഫീൽ ചെയ്യാൻ കാരണം വെച്ചാൽ ഇയാൾ സംസാരം അങ്ങനെ പറയുകയാണ്. അയാൾ പറയുകയാണ് നിങ്ങൾ എന്താ വെച്ചാൽ രജിസ്റ്റർ ആയിക്കോ എന്ന് പറയുമ്പോൾ അയാളെ കംപ്ലീറ്റ് ചെയ്യാൻ നിൽക്കാതെ അവിടെ നന്മമരം കളിക്കാൻ വേണ്ടിയിട്ട് ഇവർ നേരെ കയറി ഇടപെട്ട് സംസാരിക്കുന്നത് പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണ്ടാന്ന്, അതിൻ്റെ ആവശ്യമില്ലാന്ന്, കുറേ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ ചെയ്യാലോ. ഇവിടെയാണ് ഇയാളുടെ മകൻ്റെ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞതിലുള്ള റെലവൻസ് വരുന്നത് കേട്ടോ.
ചിലപ്പോൾ പെട്ടെന്നൊന്നും അതിന് പേരിലാക്കണമെന്നില്ല.
ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തായാലും ഒരു 150 കിലോമീറ്റർ വന്ന് ഇവിടെ താമസിക്കാൻ പറ്റില്ല. അതിന്റെ ആവശ്യം നമുക്കില്ല. ഞാൻ ആദ്യം
യെസ്, ഇതാണ് ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി. നാസർക്ക വീട് കൊടുക്കാൻ തയ്യാറാണ്. അടിച്ചത് ഷാഫി എന്ന് പറഞ്ഞിട്ടുള്ള സാഫി, വയനാടുള്ള സാഫി, മോൻ്റെ സുഹൃത്താണെന്ന് പറയപ്പെടുന്നു. അയാൾക്കാണെങ്കിൽ വീട് 150 കിലോമീറ്റർ ദൂരമുള്ള വീടായതുകൊണ്ട് താല്പര്യമില്ല. അയാൾക്ക് അവിടെ വന്നിട്ട് താമസിക്കാൻ കഴിയില്ല. പിന്നെ രജിസ്ട്രേഷൻ ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ കൂപ്പണും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയി. രണ്ടാം സമ്മാനമാണ് ജിംനി അടിച്ചവൻ്റെ യാതൊരു വിവരവും ഇല്ല. ഓൻ്റെ അഡ്രസ്സൊക്കെ എവിടെയാണെന്ന് അറിയില്ല. നമ്മളൊന്ന് ടിക്കറ്റ് എടുത്തിട്ടല്ല സംസാരിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത്ര വലിയൊരു സംഗതി നടന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ റീച്ചിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുക. അത് നല്ല അടവാണല്ലോ. എന്തായാലും കുഞ്ഞാൻ്റെ, നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള കുഞ്ഞാൻ്റെ ഒരു പ്രതികരണം, ചെറിയൊരു പോർഷൻ, എന്താണ് കുഞ്ഞാന് പറയാനുള്ളത്?
നമ്മളെ എട്ട് കൊല്ലത്തിന് ഇടക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഫസ്റ്റ് അടിച്ച് കിട്ടുന്നത്. അത് നല്ല ഒരു ഒന്നൊന്നര കിട്ടലാണ് അത് കിട്ടിയത്. പക്ഷെ പേടിച്ചാലൊന്നുമല്ല, നമ്മൾ തെറ്റ് ചെയ്യാത്ത പക്ഷെ ഞമ്മക്ക് ആരും പേടിച്ചേണ്ട ആവശ്യമില്ല. ഏത് വഴിക്ക് വേണമെങ്കിലും നീങ്ങാൻ നമ്മൾ റെഡിയാണ്. ഒരു തെറ്റും നമ്മൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല. ആ കാര്യത്തിൽ ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്, ടിക്കറ്റ് എടുത്തു, അതിന് നറുക്കുണ്ടല്ലോ, അത് ഞാൻ എടുത്തു. അത് എടുക്കാൻ പാടില്ലായിരുന്നു. അത് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുകില് പറഞ്ഞാൽ നമ്മളെ ഒരു ഗസ്റ്റ് ആയി കാണ്ടാണ് ഒരു ഇതാക്കിയിരിക്കുന്നത്. അപ്പോ പിന്നെ എന്താ നിങ്ങൾ തന്നെ അത് എടുക്കണം പറഞ്ഞു. ഫസ്റ്റ് നറുക്ക് നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ലെവലിലാണ് ഞാൻ എടുത്തത്. പക്ഷെ അതില് ഇനി മേലെന്ന് എടുത്ത് കഴിഞ്ഞാൽ എന്താക്കാരും പ്രശ്നം ഉണ്ടാക്കുക, അത് സെറ്റപ്പ് ആണ് അറിയാം. അപ്പൊ അടിയിൽ നിന്ന് തോണ്ടിയാണ്ട് ഞാൻ ഇങ്ങനെ ഒരു 2 സെക്കൻഡ് ആൾക്കാർ പറഞ്ഞത് 2 സെക്കൻഡ് അവിടെ നിന്നു പറഞ്ഞു. പിന്നെ ഇത് ഒട്ടിച്ച് വെച്ചിക്കണ്, മറ്റേ ഒട്ടിച്ച് വെച്ചിക്കണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു ഒട്ടിപ്പുമില്ല, കാര്യങ്ങളുമില്ല. കാരണം അത്രയും നൂറുകണക്കിന് ജനങ്ങളുണ്ടായിരുന്നു അവിടെ. ഓലടിയിൽ നിർത്തുകൊണ്ട് നമുക്ക് ഇതില്ല. പിന്നെ സോഷ്യൽ മീഡിയയാണ് ഒന്ന് ഇഞ്ചൊക്കെ ഇത് എന്തേലും ഒന്ന് കിട്ടാൻ നിൽക്കുകയാണ്, എടുത്ത് കത്തിച്ചാൻ വേണ്ടി, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനെ കുറിച്ചാണ്ട് ഞാൻ തന്നെ വീഡിയോ ചെയ്യും, എന്താണ് ഏതാണ്.
അപ്പോൾ ഞാൻ തന്നെ വീഡിയോ ചെയ്യുക, ഞാൻ തന്നെ റീച്ചൊക്കെ ഉണ്ടാക്കുക, ഒക്കെ നല്ല രീതിയിൽ പോവുക. ഇനി ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഒരു പോസ്റ്റ് ഫൈസൽ PI എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഷെയർ ചെയ്തതാണ്. 2022 പോസ്റ്റാണ്. മുജീബ് പൊന്നാനി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ചാരിറ്റി ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിൽ 4 ഡിസംബർ 2000, അപ്പോൾ 8 വർഷത്തെ സോഷ്യൽ മീഡിയ ജീവിതത്തിലിടയ്ക്ക് pandikkad kunjan ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനൊരു പോസ്റ്റും കൂടി ഉണ്ട്.
4 ഡിസംബർ 2022 Pandikkad Kunjan പാവങ്ങളെ പറ്റിച്ച പൈസ നീ തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള Mujeeb Ponnani charity investigation group പറഞ്ഞിട്ടുള്ള ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ആ പോസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
മറ്റന്നേ പറ്റുള്ളൂ. അപ്പൊ അതിലിടക്ക് എത്ര ലക്ഷം വന്ന് വീഴും? ഇതിനൊക്കെ ഉത്തരവാദി പാണ്ടിക്കാട് കുഞ്ഞോനാണ്. പാണ്ടിക്കാട് കുഞ്ഞോൻ കൊടുക്കണ ഈ പാവപ്പെട്ടവരെ പൈസ. പാവപ്പെട്ട പ്രവാസികൾ വീടും കാര്യമൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പൊ ഇതില് ഏരാവുന്ന് നന്നായിട്ട് അറിയാം. വീടുകളൊന്നും ഇല്ലാതെ ഒരുപാട് പ്രവാസികളുണ്ട്. അപ്പൊ ഒരു 3000 പോയാലും ഒരു വീട് കിട്ടുമല്ലോ എന്നുള്ള ആഗ്രഹത്തിൽ ഇതിൽ ഫണ്ട് വരും എന്ന് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് നല്ല ഇത് നിയമവിരുദ്ധ അറിഞ്ഞിട്ട് കളിച്ച ഗെയിമാണ്. പാണ്ടിക്കാട് കുഞ്ഞോനിക്ക് ആരും പഠിപ്പിക്കണ്ട. വൃത്തികെട്ട ബുദ്ധി കംപ്ലീറ്റ് തലൻ്റെ ഉള്ളിലുള്ള തൊള്ള കുരുത്തം കെട്ടാണ് പാണ്ടിക്കാട് കുഞ്ഞോനാണ്. ഇവന് ഈ ഇങ്ങനെ ഇവന് ജീവിതകാലത്ത് ഇവനൊന്നും ഈ പാണ്ടിക്കാട് ഈ കുഞ്ഞോനൊന്നും അധ്വാനിച്ച് തിന്നൂല. ഈ പെണ്ണുങ്ങളെയും കുട്ടികളെയും കാണിച്ച് ഈ വേണ്ടാത്ത കളകള പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുള്ളൂ. ഓ മര്യാദക്ക് സൗദിയിൽ പോയിട്ട് വരെ അവന് കള്ള ടാക്സി ഓടിച്ചിട്ടാണ്. മര്യാദക്ക് അവൻ പണിയെടുത്തിട്ടില്ല. കള്ള ടാക്സി ഓടിച്ചിട്ടാണ് ഇപ്പം പൈസ ഉണ്ടാക്കിയത്. ഇവൻ ഏത് ബിസിനസ് ചെയ്താലും അവിടെ ഇരിക്കൊന്നുമില്ല. ഇപ്പൊ ഉഡായിപ്പിൽ ഇങ്ങനെ നടക്കുള്ളൂ. എന്നിട്ട് ആ പഴയ വീഡിയോ ഡിലേറ്റ് ആക്കാതെ ശക്തമായിട്ട് അത് ഡിലേറ്റ് ആക്കണം. നിങ്ങളത്.
യെസ്, അപ്പോൾ ഈ ഒരു പോസ്റ്റ്, ഈ ഒരു ജസ്റ്റ് വീഡിയോ ഞാൻ കണ്ടത് ജസ്റ്റ് ഇവിടെ ഒന്ന് ഷെയർ ചെയ്തു തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇത് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ശ്രീജിത്ത് പെരുമന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് നിങ്ങൾക്കറിയാലോ. ശ്രീജിത്ത് പെരുമന ഇന്ന് രാവിലെ ഏകദേശം 9 മണിക്കൂർ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ശ്രീജിത്ത് പെരുമന 9 മണിക്കൂർ മുന്നേ ഗവൺമെൻറ് ഓഫ് പാണ്ടിക്കാട് എന്ന സമാന്തര ലോട്ടറി വകുപ്പിൻ്റെ ലോട്ടറികൾ എടുത്ത് പറ്റിക്കപ്പെട്ടു എന്ന് സംശയമോ സന്ദേഹമോ പരാതിയോ ഉള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. അതിൽ പരാതിപ്പെടാനുള്ളവർക്ക് എല്ലാവിധ നിയമസഹായങ്ങളും നൽകുന്നതാണ്. NB lottery സ്ലിപ്പും തെളിവുകളും പരാതികൾക്ക് കാരണമായ വിവരങ്ങളും ഉൾപ്പെടെയുള്ള വിവരങ്ങളുമായി advocateperumana@gmail.com അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് എന്നീ കോൺടാക്റ്റുകൾ ബന്ധപ്പെടുക. പൊതുജന താൽപ്പര്യാർത്ഥം ലോട്ടറി സ്കാം, അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. എന്തായാലും അത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അങ്ങനെ സംഗതി ഇത്രേ പറയുള്ളൂ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ. സീരിയസ് ആയിട്ട് വെറുതെ ഒരു പ്രശ്നത്തിൽ പോയി. ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കാര്യം സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വിഷയമാണ്. ഒന്ന് പാണ്ടിക്കാട് കുഞ്ഞാൻ, രണ്ടാമത് ഈ ചാരിറ്റി, പിന്നെ മൂന്നാമത്തെ വിഷയം പിന്നെ രണ്ടാളും കൂടി കൂടിയിട്ടുള്ള സംഗതി. ചാരിറ്റി പറഞ്ഞാൽ ഈ നാസർ ഖാൻ്റെ വീടിൻ്റെ കേസ്. അപ്പോൾ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിയിൽ കാശ് വാങ്ങിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് സ്വാഭാവികമായിട്ടും അവർ നേടിയെടുത്തിട്ടുള്ള നിലയും വിലയും ചില കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, നിലയും വിലയും കൊണ്ട്, നിലയും വില പറഞ്ഞാൽ അവരുടെ സോഷ്യൽ മീഡിയ പ്രസൻസ് ആണല്ലോ അവർ വിൽക്കുന്നത്, അതിനുള്ള തക്കതായ പ്രതിഫലം വാങ്ങാനുള്ള അധികാരം അവർക്കുണ്ട്. പക്ഷേ ഏതൊരു വിഷയമാണെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്യുന്ന പോലെയല്ല പൈസ വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ. കാശ് വാങ്ങി ചെയ്തു കഴിഞ്ഞാൽ you are also responsible. അത് Pandikkad Kunjan പബ്ലിക്കായിട്ട് അഡ്മിറ്റ് ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇതിൽ കാശ് ഇങ്ങനെ ചാരിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്നൊരു സംഭവത്തിൽ പൈസ വാങ്ങിയിട്ട് തന്നെയാണ് കുഞ്ഞാൻ ചെയ്തിട്ടുള്ളത്. കുഞ്ഞാൻ്റെ മിടുക്കാണ്, നല്ല കാര്യമാണ്. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനും പരിപാടികൾക്കും നടക്കുന്നൊരു ജോലി തന്നെയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ. അപ്പോൾ അതിൽ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള കുറച്ച് ടെൻഷൻസും കാര്യങ്ങളൊക്കെ കൂടെ വരും. അതൊക്കെ ഫേസ് ചെയ്യാനും അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സോൾവ് ചെയ്ത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇതും കൂടി ഉണ്ടായിക്കോട്ടെ. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. ഇതുവരെ ആരെങ്കിലും വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.